മനുഷ്യജീവിതത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചുമുള്ള സത്യങ്ങൾ നമ്മളെ ദൈവം ഏതെങ്കിലും മനുഷ്യരിലൂടെ ഏത് വിധേനയും അറിയിക്കും. മനുഷ്യരിലൂടെ അറിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ദൈവം നേരിട്ട് നമ്മളോട് സംസാരിക്കും, സ്വപ്നങ്ങളിലൂടെ നമ്മളോട് സംസാരിക്കും. എന്നാൽ ദൈവത്തിൻ്റെ പ്രധാന മാർഗം തൻ്റെ ശിഷ്യന്മാരിലൂടെ ലോകത്തെ അറിയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആളുകൾ ഓർക്കും, ഇതൊന്നും എനിക്കിഷ്ടമുള്ള കാര്യമല്ല, പിന്നെ എന്തിനാ ഈ വക ഇതേക്കുറിച്ച് ഞങ്ങളോട് പറയണേന്ന്. പിള്ളേർക്ക് എപ്പോഴും കളിയും തമാശയും കാര്യങ്ങളിലേ താല്പര്യമുള്ളൂ, പഠിക്കുന്ന കാര്യത്തിൽ താല്പര്യമില്ലായിരിക്കും. പക്ഷേ കാരണവന്മാർക്കറിയാം ഇവരിത് പഠിക്കണം, കളി മാത്രമായിട്ടിരുന്നാൽ പോരെന്ന്. കാരണം കളി കാര്യമാകും, എന്നും കളിക്കാനൊക്കെയല്ല. ഇവനെ ബാധിക്കുന്ന, ഇവൻ പഠിച്ചില്ലെങ്കിൽ ഇവൻ്റെ ഭാവി ജീവിതത്തിൽ അത് ബാധിക്കുമെന്ന് അവർക്കറിയാം. അതുപോലെ നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം സിനിമയും സൈക്കിളജ്ഞവും കഥാപ്രസംഗവും ഒക്കെ നമുക്ക് താല്പര്യമെങ്കിലും നമ്മുടെ ഇത് കഴിഞ്ഞിട്ട് അനേകം ആൾക്കാർ പിരിഞ്ഞു പോയിട്ടുണ്ട് ഇവിടുന്ന്. ഇതെന്നും ഈ സിനിമ കണ്ടുകൊണ്ട് ഇവിടെ ഇരിക്കാൻ പറ്റിയില്ല, അല്ലെ എന്നും സൈക്കിളജ്ഞം കാണാനൊക്കെയില്ല, എന്ന് എന്നും കഥാപ്രസംഗം കേൾക്കാനൊക്കെയില്ല. എന്നാൽ ഇന്നുവരെ ഉണ്ടായിരുന്ന ആൾക്കാരിൽ ബഹുഭൂരിപക്ഷം പിരിഞ്ഞു പോയി. അപ്പം നമ്മൾ പിരിഞ്ഞു പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഉദ്ദേശം ദൈവം നമ്മളെ മനസ്സിലാക്കി തരും. നമ്മൾ യഥാർത്ഥത്തിൽ മനുഷ്യൻ ബഹു ഭൂരിപക്ഷവും മനുഷ്യൻ അന്ധനാണ്. അതായത് ജീവിതത്തിൻ്റെ ഉദ്ദേശം, ദൈവം ആരാണ്, ഈ വക കാര്യങ്ങളോ ഒന്നും അവനറിവില്ല. അവനറിയണമെന്നൊട്ട് നിർബന്ധവുമില്ല. ദൈവം ഉണ്ടേലും ഇല്ലേലും എനിക്ക് വിഷയമില്ലെന്നുള്ള രീതിയിലാണ്. പക്ഷേ അതൊക്കെ സീരിയസായ ഗൗരവമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കും. നമ്മൾക്ക് സത്യത്തോടുള്ള പ്രതികരണം നമ്മൾ നിത്യമായ ജീവിതത്തെ ബാ തീരുമാനിക്കുന്നതാണെന്ന് ഓർക്കണം. അതിൽ പരം ഗൗരവമായ വേറൊരു കാര്യമില്ല. അപ്പം ദൈവം സത്യം നമ്മളെ ഏതെങ്കിലും ആളുകളിലൂടെ അറിയിക്കും. പക്ഷേ അതിനോടുള്ള നമ്മുടെ പ്രതികരണം, അതിനോട് നമ്മൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ളത് വളരെ ഫേറ്റലാണ്, വിധി നിർണായകമാണ്. പിന്നീട് നമ്മൾ അയ്യോ അന്നും ഈ സത്യമൊക്കെ ഞാനിങ്ങനെ കേട്ടതാണല്ലോ, ഫേസ്ബുക്കിലൂടെ ഒരുത്തൻ പറഞ്ഞ് പറഞ്ഞ് കേട്ടതാണല്ലോ, അതെല്ലാം ഞാൻ അവഗണിച്ച്, അല്ലെങ്കിൽ അതാ അവരെന്തോ മതപ്രസംഗം നടത്തുവാണെന്ന് ഞാൻ ഓർത്തത്.
അതേ വഴി എന്നപ്പോൾ ഒരു പുള്ളി ഇങ്ങനെ പ്രസംഗിച്ച് കേട്ടതാണല്ലോ, അല്ലേ എൻ്റെ ഉള്ളിൽ തന്നെ ഇത് ബോധ്യം ശരിയാണെന്ന് ബോധ്യം വന്നതാണല്ലോ. ഞാൻ ആ സ്വരത്തെയെല്ലാം, ദൈവത്തിൻ്റെ സ്വരത്തെയെല്ലാം അവഗണിച്ച് മറ്റ് പരിപാടികളിലായിരുന്നു എനിക്കിഷ്ടം. പക്ഷേ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മൾ ഇവിടുന്ന് ഇത് ഇവിടുന്ന് അപ്രത്യക്ഷരാകും. പക്ഷേ ഇവിടെ ജീവിക്കുന്നത് പോലും എത്ര നാൾ ജീവിക്കുന്നു എന്നുള്ളതും എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതും എന്തെല്ലാം അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നു എന്നുള്ളതും എന്തെല്ലാം അനർത്ഥങ്ങൾ നമുക്ക് വരുന്നു എന്നുള്ളതും വരാ അത് ഒഴിവായി പോകുന്നു എന്നുള്ളതുമെല്ലാം എന്തെല്ലാം അനുഗ്രഹങ്ങൾ നമ്മൾ പ്രാപിക്കുന്നുവെന്നും പ്രാപിക്കാതിരിക്കുന്നു എന്നുള്ളതെല്ലാം നമുക്ക് ദൈവത്തോടും സത്യത്തോടുമുള്ള റെസ്പോൺസിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. യേശുക്രിസ്തു പറഞ്ഞു, ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലിടപ്പെടും. ഫലം കായ്ക്കുന്നത് തന്നെ അധികം ഫലം കായ്ക്കേണ്ടതിന് വെട്ടി കൊടുക്കും, ഒരുക്കും, ചെത്തി വെടിപ്പാക്കും. അപ്പോൾ ഫലം കായ്ക്കുന്നില്ലെങ്കിൽ വെട്ടിക്കളയും. ലൂക്കോസ് പതിമൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, സീലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ് മരിച്ച പതിനെട്ട് പേർ. ആ ഒരു വലിയ അനർത്ഥത്തെക്കുറിച്ച്, വലിയൊരു അപകടത്തെക്കുറിച്ച് പറയുകയാണ്. ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് പതിനെട്ട് പേർ മരിച്ചു. അവർ മറ്റെല്ലാവരേക്കാളും പാപികളായിരുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവോ? അല്ല, മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ നിങ്ങളും അങ്ങനെ തന്നെ നശിച്ചു പോകുന്നു. അതിൽ നിന്ന് എന്താണ് മനസ്സിലാകുന്നത്? ആ പതിനെട്ട് പേർ ഇപ്പോഴത്തെ ആദ്യത്തെ ബാച്ചിൽ അവർ പോയി. അവർ കൂടുതൽ പാപികളായിരുന്നുകൊണ്ടല്ല, മറിച്ച് എല്ലാ പാപികളെ പോലെ തന്നെ അവർ ആയിരുന്നു. അവർ മാനസാന്തരപ്പെടാത്തതുകൊണ്ട് അവർ കുറച്ചുപേർ ഇപ്പോൾ പോയെങ്കിൽ അതുപോലെ തന്നെ അടുത്ത ബാച്ചിൽ നിങ്ങളും പോയേക്കുമെന്ന്. അപ്പോൾ ഈ ജീവിതത്തിൽ തന്നെ കെട്ടിടം ഇടിഞ്ഞു വീണ് അവർ മരിക്കുകയില്ലായിരുന്നു, വെട്ടിക്കളയപ്പെടുകയില്ലായിരുന്നു മാനസാന്തരപ്പെട്ടിരുന്നെങ്കിൽ. മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ നിങ്ങളും അതുപോലെ നശിച്ചു പോകും. അപ്പോൾ മാനസാന്തരപ്പെട്ടാൽ നശിക്കുകയില്ല. അത്രയേറെ സീരിയസ് ആണിത്. നമ്മൾ ഇവിടുത്തെ ജീവിതം ഇടയ്ക്ക് വെച്ച് വെട്ടിക്കളഞ്ഞിട്ട് നിത്യമായ തീയിലേക്ക് പോകുമെന്ന്, അതിൽ പരം സീരിയസായ വേറെ എന്നാ ഉള്ളത്? അപ്പം ഇതിനോടൊന്നും താല്പര്യമില്ലെന്നവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് അത്. ഈ ജീവിതം തന്നെ ഇടയ്ക്ക് വെച്ച് നിർത്തി നിത്യമായ ശിക്ഷയിലേക്ക് പോകേണ്ടി വരുമെന്ന്. മറിച്ച് മാനസാന്തരപ്പെട്ടാൽ ഈ ജീവിതം ദീർഘായുസോടെ ജീവിക്കാമെന്നും ദൈവാനുഗ്രഹത്തോടെ ജീവിക്കാമെന്നും, പ്രതികൂലങ്ങളുണ്ടാവും, എതിർപ്പുകളുണ്ടാകും. കാര്യം ദുഷ്ടത ഭൂമിയിൽ മനുഷ്യൻ, ദുഷ്ടനായ മനുഷ്യരും പിശാചും ഉള്ളിടത്തോളം നന്മ ചെയ്യുമ്പോൾ എതിർപ്പുണ്ടാകും, ദൂഷണമുണ്ടാകും, ഒറ്റപ്പെടുത്തലുണ്ടാകും. അത് നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടമാണ്.
അപ്പം നമുക്ക് നന്മയ്ക്ക് വേണ്ടി, സത്യത്തിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി, സത്യദൈവത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ, നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുമ്പോൾ തിന്മയുടെ ശക്തികൾക്ക് ഇഷ്ടപ്പെടുകയില്ല, അതിനെ എതിർക്കും. പക്ഷേ തിന്മ എന്നേക്കുമായി ശിക്ഷിക്കപ്പെടും, നന്മയ്ക്ക് പ്രതിഫലവും ലഭിക്കും. അപ്പോൾ ഇതിൽ പരം ഗൗരവമായൊരു വിഷയം എന്താണുള്ളത്? നമ്മുടെ ജീവിതം എത്ര നാൾ ജീവിക്കുന്നു എന്നുള്ളതും എങ്ങനെ അനുഗ്രഹിക്കപ്പെടുന്നു എന്നുള്ളതും അഥവാ എന്തെല്ലാം ദോഷങ്ങൾ അനു ദുരന്തങ്ങൾ നമ്മൾ നേരിടണമെന്നുള്ളതൊക്കെ നമ്മൾക്ക് സത്യത്തോടും ദൈവത്തോടുമുള്ള പ്രതികരണത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നതെന്ന്. അപ്പോൾ ഫലം കായ്ക്കുന്നില്ലെങ്കിൽ വെട്ടിക്കളയും, ഇടയ്ക്ക് വെച്ച് വെട്ടപ്പെട്ടു പോകും. അത് ഏത് രൂപത്തിലാണ്? കെട്ടിടം ഇടിഞ്ഞു വീണാണോ, വല്ല മാരക ബാധകളാലാണോ എന്നൊന്നും ഏത് വിധേനയായാലും വാളാലാണോ അറിയുന്നില്ലെന്ന്. അപ്പോൾ എന്നാൽ ദൈവത്തിന് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി നിന്നിട്ട്, അല്ല നന്മയ്ക്ക് വേണ്ടി നിന്നിട്ട് ദുഷ്ടന്മാരാൽ രക്തസാക്ഷിയാകുന്നവരുണ്ട്. അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അവർക്ക് നിത്യമായ വലിയ പ്രതിഫലങ്ങളാണ് നിത്യജീവിതത്തിൽ കിട്ടുന്നത്. എല്ലാവരും ഇല്ല, ചുരുക്കം പേരെ അങ്ങനെ രക്തസാക്ഷികളായി മരിക്കുന്നുണ്ട്. അത് ഇന്നും നടന്നുകൊണ്ടാണ് ഇരിക്കുന്നത് ലോകത്തെല്ലായിടത്തും. ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെ, സത്യത്തിന് വേണ്ടി നിൽക്കുന്നവരെയും പിശാചും അവൻ്റെ സൈന്യവും ആക്രമിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നുണ്ട്. ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ചിലർ അങ്ങനെ രക്തസാക്ഷികളായി മരിക്കുന്നുമുണ്ട്. ഇനി ജീവിച്ചിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരും ക്രിസ്തുവിൻ്റെ സാക്ഷികളായിട്ടാണ് ജീവിക്കുന്നത്, എതിർപ്പുകളെ നേരിട്ടുകൊണ്ടാണ് ജീവിക്കുന്നത്. കാരണം നന്മയ്ക്ക് വേണ്ടി നിലനിൽക്കുമ്പോൾ തിന്മയുടെ ശക്തികൾ എതിർക്കും. അപ്പം നിങ്ങൾ ഏത് പക്ഷത്താണ്? ദൈവ സത്യദൈവത്തിൻ്റെയും സത്യത്തിൻ്റെയും പക്ഷത്താണോ? നിങ്ങളുടെ ഉള്ളിലൊരു സ്വരമുണ്ട്, നിങ്ങൾ ചെയ്യുന്നത് ഓരോ തെറ്റും തെറ്റാണെന്നും ഓരോ ശരിയും നന്മ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ആത്മസംതൃപ്തി നൽകുന്ന ദൈവത്തിൻ്റെ ഒരു സ്വരം നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതിനെ അവഗണിച്ചുകൊണ്ടാണ് നിങ്ങൾ എതിര് പറയുകയും ദുഷ്ടത ചെയ്യുകയും പാപം ചെയ്യുകയും നുണ പറയുകയും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ആ തിന്മ ഒരിക്കലും നിങ്ങൾക്ക് ഗുണമല്ല, നിങ്ങളെ നശിപ്പിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മനം തിരിയുക എന്ന് പറഞ്ഞാൽ ഈ നമ്മളെ നശിപ്പിക്കുന്ന തിന്മയിൽ നിന്ന് രക്ഷപ്പെടുക, അനുഗ്രഹത്തിലേക്ക്, ദൈവപ്രസാദത്തിലേക്ക് വരിക എന്നാണ്. അതിൽപരം നമുക്ക് നന്മയുള്ള വേറെ ഒരു കാര്യവുമില്ല. അതുകൊണ്ട് വിത്ത്, ദൈവവചനം നമ്മൾ വിതയ്ക്കുകയാണ്. വിത്താണ് ദൈവവചനം, വിത്താണ്. അത് സ്വീകരിക്കുന്ന, ഫലം കായ്ക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ നിത്യമായി ഈ ജീവിതത്തിലും വരാനിരിക്കുന്നതിലും നിത്യമായ അനുഗ്രഹം പ്രാപിക്കുകയാണ്. അത്രയും ഗൗരവമായ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ആ വിഷയമാണ് നിങ്ങളോട് സംസാരിക്കുന്നത്.
അപ്പോൾ ദൈവവചനത്തിനോട്, ക്രിസ്തുവിൻ്റെ വചനത്തോട്, സത്യത്തോടുള്ള നിങ്ങളുടെ പ്രതികരണം ആണ് നിങ്ങളുടെ ഈ ജീവിതത്തെയും നിത്യമായ ജീവിതത്തെയും നിർണ നിയന്ത്ര നിർണയിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾ എത്ര ഗൗരവത്തോടെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തിന്മ നീക്കാനും മനം തിരിയുവാനും കാപട്യം നീക്കുവാനും നുണ നീക്കുവാനും പാപം നീക്കുവാനും സത്യമുള്ളവരായി തീരുവാനും ദൈവത്തോട് നിരപ്പാകുവാനും ചെയ്ത പാപത്തിന് ദൈവത്തിൽ നിന്ന് ക്ഷമ പ്രാപിക്കുവാനും നിങ്ങൾ എത്രയധികം ഉത്സാഹം കാണിക്കും ചിന്തിക്കുക. അങ്ങനെ രക്ഷപ്പെടുവാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ക്രിസ്തുവേ, എന്നെ രക്ഷിക്കുവാൻ വന്ന, എൻ്റെ പാപമോചനത്തിനായി വന്ന കർത്താവേ, എന്നെയും രക്ഷിക്കണമേ, എന്നെ പാപങ്ങൾ ക്ഷമിച്ച് എന്നെ അനുഗ്രഹിക്കണമേ, അങ്ങയുടെ രാജ്യത്തിന് ഈ ഭൂമിയിൽ അനുഗ്രഹത്തോടെ ജീവിക്കുവാനും നിത്യമായ രാജ്യത്തിൽ അങ്ങയോടൊപ്പം സന്തോഷം നിത്യാനന്ദ ഭാഗ്യം അനുഭവിക്കുവാനും എന്നെയും യോഗ്യരാക്കണമെന്ന് നിങ്ങൾ ഇരുന്ന ഇരിപ്പിലോ നിന്ന നിപ്പിലോ പ്രാർത്ഥിച്ചാൽ, ഹൃദയം തുറന്ന് നിങ്ങൾ ദൈവത്തോട് അപേക്ഷിച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന ജീവനുള്ള ഒരു ദൈവമുണ്ടെന്ന് അറിഞ്ഞുകൊള്ളുക. നിങ്ങൾ ഇതിനാൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ആമേൻ.